ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി അധികം മൂക്കാത്ത ഫ്രഷ് വെണ്ടയ്ക്ക വേണം കേട്ടോ. വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരുപാട് കനമില്ല, കനം കൂടാനും പാടില്ല, ഒരുപാട് കനം കുറയാനും പറ്റില്ല, അങ്ങനെ ഒന്ന് കട്ട് ചെയ്യണേ. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ മതിയാവും. അതിലോട്ട് ഇതാ വെണ്ടയ്ക്ക ഇങ്ങനെ കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്തിരി ഒന്ന് മൊരിയണ പോലെ ആവണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്ന പോലെ ആവണം. ഇതാ ഇപ്പം ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്, ഏകദേശം ആവാറായിട്ടുണ്ട്. ചെറിയ തീ വെച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്, മതി. ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ലേശം കടുകും ലേശം വെന്തയും ഇട്ട് കൊടുക്കാം. ഏലക്ക, തക്കോലം, അങ്ങനെ ജാതിപത്രി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലോട്ട് സവാള, ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്നെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിലോട്ട് ഒരു 4 വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അതിലോട്ട് ലേശം കടല, കപ്പലണ്ടി അതിട്ട് കൊടുക്കാം. അത് ഓൾറെഡി റോസ്റ്റ് ആയിട്ടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇതാവും, ചൂടാവാനൊന്നുമില്ല. ഞാൻ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
അതിലോട്ട് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, അതിട്ട് കൊടുക്കാം. പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുത്, അതിട്ട് കൊടുത്തു. ലേശം മല്ലിയില, ലേശം പുതിനയില ഇട്ട് കൊടുക്കാം. അതിലോട്ട് ആ വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ലഞ്ച് ബോക്സിലേക്കൊക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ ആക്കി കൊടുത്തയച്ചു വിടാം. അതിൽ കറിയൊന്നും പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട. പിന്നെ വെണ്ടയ്ക്കാന്ന് വെച്ചാൽ കഴിച്ചാൽ നല്ല ഗുണമുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇഷ്ടമല്ലെങ്കിലും ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ അതിലോട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കറക്റ്റാണ്, എരിവും ഉപ്പൊക്കെ. ഇതാ പൊന്നിയരിയാണ്, വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് കൂട്ടിയതാണ്. ഇതിൽ ഇത് കുറച്ച് കുറച്ച് കൊട്ടി കൊടുക്കാം, എന്നിട്ട് മിക്സ് ചെയ്യണം. ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അച്ചാറോ തൈരോ എന്തെങ്കിലും ഉണ്ടായാൽ മതി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.